ആ അപ്പം നമ്മൾ ദാണ്ടെ ഈവനിങ് സ്നാക്കായിട്ട് നമ്മൾ പാൽ കുഴക്കട്ട ഉണ്ടാക്കുകയാണേ. രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട്, ഒരു ഇടത്തരം ഗ്ലാസ്സാണേ, ഗ്ലാസ്സൊന്നും കാണിക്കാൻ പറ്റിയില്ല, ക്ഷമിക്കടേ. പിന്നെ നമുക്ക് അത് തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത്. തേങ്ങ എടുത്തു, പിന്നെ പഞ്ചസാരയുണ്ട്. അപ്പം ആ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മളൊരു പാത്രത്തിലോട്ടെടുത്ത് കുറച്ച് ഉപ്പിട്ടു. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ ചേർക്കാം കേട്ടോ. എന്തിനാണെന്നറിയാമോ? നമ്മുടെ ആ മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണേ നമ്മൾ ഇട്ട് കൊടുത്തു. പാൽ കുഴക്കട്ട എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഞാൻ ചെയ്തപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മളതിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വെള്ളം തിളച്ചു. നമ്മളതിലേക്ക് ആ പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നെയ്യൊക്കെ ഇടുമ്പോൾ എനിക്കൊന്ന് വെളിച്ചെണ്ണയൊക്കെ ഇച്ചിരി കൂടെ ടേസ്റ്റ് നെയ്ക്കായിരിക്കും. അപ്പം നെയ്യിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനത് കഴിച്ചത് ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്, നെയ്യിട്ടാൽ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പം ദാണ്ടെ നമ്മൾ ആ പൊടി മൊത്തം അതിലൊക്കെ തട്ടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. മാവ് മൊത്തം ഇട്ട് കൊടുത്തു. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല ചൂടാണ്, എന്നാലും അയ്യോ എൻ്റെ സ്പൂൺ ഒടിയാതിരുന്നത് കാര്യമായി കേട്ടോ. ഇച്ചിരി കൂടെ വലിയൊരു സ്പൂൺ എടുക്കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളത് ആ പാത്രത്തിൽ നിന്ന് മാറ്റി വേറെ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആറട്ടെ അത്. പിന്നെ നമുക്ക് തേങ്ങാപ്പാലല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ മിക്സിയിൽ ഞാൻ അടിച്ചില്ല, ഞാൻ വിചാരിച്ചു കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം വേണ്ട അതെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും വേണം. ഒന്നാം പാൽ നല്ല കട്ടിക്ക് എടുക്കണം കേട്ടോ. അത് കുറച്ചെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളത്തിൽ തേങ്ങ ഇട്ടിട്ട് ഞെവിടി എടുത്താൽ മതി. പിന്നെ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കുഴച്ച് വെച്ച മാവിൽ നിന്നൊരു കുറച്ചൊരു നാരങ്ങ പരുവത്തിലൊരു ഇച്ചിരി എടുത്തിട്ട് നമ്മൾ ആ ഒന്നാം പാലില്ലേ അതെടുത്തിട്ട് ആ മാവൊന്ന് മിക്സ് ചെയ്ത് കലക്കി വെക്കണം. എന്നിട്ട് അതെന്തിനാണെന്നറിയാമോ? നമുക്ക് മറ്റേ എന്താ തേങ്ങ രണ്ടാം പാലിനകത്ത് നമ്മൾ ഈ ബോൾസൊക്കെ ആക്കുമല്ലോ, ഇത് കുഴക്കട്ടയുടെ പാൽ കുഴക്കട്ടയുടെ ആ കുഴക്കട്ട ബോളുണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ഇച്ചിരി കുറുകി വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കലക്കി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ മാവ് നല്ലതുപോലെ ഇതാക്കിയെടുത്ത് കുഴച്ചെടുത്തിട്ട് ദാണ്ടെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. കുഞ്ഞു ബോൾസാക്കിയിട്ട് ഏത് ഏത് രീതി വേണേലും നമുക്കത് ചെയ്തെടുക്കാം. കണ്ടോ, ചെറിയ ബോൾസ് അങ്ങനെ ഉരു ഉരുട്ടിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ദാണ്ടെ അത് നമ്മളൊരു ഇടി ഇഡലി പാത്രത്തിലോട്ട് വെച്ച് അത് ആവിയേറ്റുകയാണ്. അത് ആവിയേറ്റി അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് ദാണ്ടെ തേങ്ങാപ്പാൽ രണ്ടാം പാലുണ്ടല്ലോ അത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
വേണ്ട, അത് ആവി കയറ്റി നല്ലതുപോലെ അത് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ ബോൾസ് എല്ലാം കൂടെ വേറെ പാത്രത്തിലോട്ടാക്കിയിട്ട് നമ്മൾ ഒഴിച്ച് വെച്ച ആ തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാലിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മളിത് തേങ്ങാപ്പാൽ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. നമ്മുടെ പശുവും പാലിനകത്താകുമ്പം ടേസ്റ്റ് കാണും, എന്നാലും ഇതിൻ്റെ അത്രയും ഒരു ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. ഇവിടെ എൻ്റെ മക്കൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് പാൽ കുഴക്കട്ട. നമുക്ക് സ്ഥിരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ജോലിയല്ലേ ഇത്, ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ചും തേങ്ങാപ്പാലൊക്കെ ചെയ്യുമ്പം അങ്ങനെ കണ്ട് നമ്മൾ അതെടുത്ത് വെച്ചു. രണ്ടാം പാലെടുത്തു. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ബോൾസ് എല്ലാം അതിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അതിലോട്ടിട്ട് കൊടുത്ത് ഒന്ന് തിളയ്ക്കണം. പിന്നെ നമുക്കിതിനകത്ത് പഞ്ചസാരയും ഏലക്കയൊക്കെ വേണമല്ലോ, അപ്പോൾ ഏലക്കയും ഒക്കെ റെഡിയാക്കി വെക്കണം. ഒന്ന് പൊടിച്ച് ചേർക്കാം. വേണമെങ്കിൽ പഞ്ചസാരയുടെ കൂടെ പൊടിച്ച് ഏലക്ക ചേർക്കാം, പക്ഷെ ഞാനങ്ങനെ ചേർത്തിട്ടില്ല. അല്ലാതെ നമ്മുടെ സാധാ ഏലക്ക ഒന്ന് ചതച്ച് അതിനകത്തോട്ടിടുന്നേ ഉള്ളൂ കേട്ടോ. വേണ്ട, അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ പാലിനകത്ത് കിടന്നൊന്ന് അത് ഇതായി. ഇനി നമുക്ക് ആ കലക്കി വെച്ച ആ മാവും ഫസ്റ്റ് തേങ്ങാപ്പാലോടെ കലക്കി വെച്ച ആ ഇതില്ലേ, അത് നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി കേട്ടോ. എന്തായാലും ഇത് കുറുകിയിരിക്കുന്നതാണല്ലോ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദാണ്ട അതും കൂടെ ഞാൻ അതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ. ദാണ്ട മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാര, മധുരം കുറച്ച് മതി ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. നല്ല മധുരം വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് കുറുകി വന്നതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അത് തിളയ്ക്കാൻ പാടില്ല. വേണ്ടേ, നല്ല യമ്മി ടേസ്റ്റി വേണ്ട പാൽ കുഴക്കട്ട റെഡി കണ്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാനിത് തയ്യാറാക്കിയപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊന്നും കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.